കണ്ണൂരേക്കും കാസർഗോഡേക്കും അതുപോലെ പാലക്കാട്ടേക്കുമുള്ള നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വെച്ചിരിക്കുന്ന കുറച്ച് ബെഡാ സൈസ് പ്ലാന്റുകളാണ് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഏകദേശം 6 വർഷത്തോളമായിട്ടുള്ള ഏറ്റവും വലിയ സൈസ് നല്ല കിടിലം കടവണ്ണമുള്ള അടിപൊളി റംബൂട്ടാനാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു സെക്ഷനാണ്. ഇതിന്റെ തന്നെ ഏകദേശം നമുക്കൊരു 10-20ഓളം പ്ലാന്റ് ഉണ്ട്. ഇനി അടുത്ത് വേറൊരു പ്ലാന്റ് കൂടെ ഞാൻ കാണിച്ചു തരാം. ഈ ബുഷായിട്ട് നിൽക്കുന്ന പ്ലാവ് കണ്ടോ, ഇതേതാണെന്നറിയോ? ഇതാണ് ചുവന്ന ചുള കിട്ടുന്ന ഡെൻസൂരിയ എന്ന പ്ലാവിന്. ഇത് ഇതുപോലെ തന്നെയുള്ള നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു നിൽക്കുന്ന കുറേയധികം കളക്ഷൻ ഉണ്ട്. ഇതും നമ്മുടെ ഈ റൂട്ടുകളിലേക്ക് വീടുകളിൽ എത്താൻ പോകുന്ന പ്ലാവിനമാണ് കേട്ടോ. അടുത്ത വർഷം തന്നെ കായ്ക്കാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ, അതായത് ഈ മാംഗോസിന്റെ പ്രത്യേകതയെ 9 മുതൽ 10 വർഷം വരെ പഴക്കമുള്ളതാണ്. അതിന്റെ കടവണമെന്ന് കാണിച്ചത് അടുത്തേക്കൊന്ന് വാ. ഇത്രയും കടവണ്ണമുള്ള നല്ല അടിപൊളി ഹെവി സൈസ് മാംഗോസ്റ്റിൻ. അതായത് ഒരുപാട് പേരുടെ ആഗ്രഹമാണല്ലോ വരുന്ന വർഷം തന്നെ അടുത്ത വർഷം തന്നെ നമുക്ക് മാംഗോസ്റ്റിൻ കായ്ക്കണം എന്നുള്ളത്. അങ്ങനെ കുറച്ച് നല്ല കളക്ഷൻസ് ഒരു 50ഓളം ഉള്ളു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പിൽ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ബുക്ക് ചെയ്യണം. ഈ ഇരിക്കുന്നത് മീഡിയം സൈസ് റംബൂട്ടാനാണ് കേട്ടോ. ഈ ബാച്ചിലുള്ള എല്ലാം തന്നെ, അതായത് ഈ ബാച്ചിലുള്ള എല്ലാ റംബൂട്ടാനും തന്നെ കായ്ച്ചതാണ്. പക്ഷെ അതിൽ തന്നെ നമുക്ക് ഇതുപോലെയുള്ള അടുത്ത വർഷം കായ്ക്കുമെന്ന് 100% ഉറപ്പുള്ള പ്ലാന്റുകളും നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ജില്ലകളിലേക്ക് കൊടുക്കുവാൻ തയ്യാറായിട്ടുണ്ട്. ഒരുപാട് പേരുടെ ആഗ്രഹമാണ് വീട്ടുമുറ്റത്ത് മാവ് കായ്ക്കണം, തീർച്ചയായിട്ടും അടുത്ത വർഷം കായ്ക്കണം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള യമണ്ടം മാവുകൾ, പ്ലാവെന്നാ പറഞ്ഞത് കേട്ടോ, മാവുകൾ. ഇത് നോക്കിയേ, നല്ല ഹെവി സൈസ് മാവ്. ഇത് 100-ൽ 100% അടുത്ത വർഷം കായ്ച്ചിരിക്കും. ഇതുപോലെയുള്ള കുറച്ച് മാവുകൾ, കുറച്ചൊന്നുമല്ല, ദേ ഇവിടെ നോക്കിയേ, ഇത് കണ്ടോ, ഇവിടെ നോക്കിയേ, ഇത് കണ്ടോ, ഇതുപോലെ എന്നേക്കാളും പൊക്കമുള്ള ഹെവി സൈസ് മാവുകൾ ഇതും നമ്മൾ ഈ പറഞ്ഞ ജില്ലകളിലേക്ക് കൊടുക്കുവാനായിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. സീസൺ അല്ലാത്ത സമയത്തും ചക്ക കിട്ടും കേട്ടോ. വിയന്ന സൂപ്പർ ഏർലിയുടെ ചക്കയുള്ള പ്ലാവുകൾ കുറച്ചധികം കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ കൊടുക്കുവാനുള്ളതാണ്. മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ നേരെ നോക്കുമ്പോൾ കണ്ടോ, കാലാപ്പാടിയുടെ നല്ല ഹെവി സൈസ് പ്ലാന്റ്, കാലാപ്പാടിയുടെ നല്ല ഹെവി സൈസ് പ്ലാന്റ്. ഇതുപോലെയുള്ള കുറച്ച് പ്ലാന്റുകൾ, സെലക്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. എല്ലാ പ്ലാന്റുകളുടെയും പ്രൈസ്, വന്ന് വാങ്ങുന്ന പ്രൈസ്, നിങ്ങളുടെ വീടുകളിൽ എത്തുന്ന പ്രൈസ്, ഈ പ്രൈസ് എല്ലാം തന്നെ ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കും. ആവശ്യമുള്ളവർ ഞങ്ങൾ പറയുന്ന ജില്ലകളിലേക്ക് ഡെലിവറി എത്താൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് എന്ത് ചെയ്യണം, താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കയറിയിട്ട് ബുക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ എല്ലാ ബുക്ക് ചെയ്ത പാഴ്സലുകളും അതായത് പ്ലാന്റുകളും നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേർന്നതാണ് കേട്ടോ.